നമസ്കാരം. നമ്മുടെ ഇന്നത്തെ അതിഥി ഒരു കള്ളനാണ്. വെറും കള്ളനല്ല, ഒരു പെരും കള്ളൻ. മാലമോഷണം, പിടിച്ചുപറി, ഭവനഭേദനം എന്നീ കേസുകളിലെ ഒന്നാം പ്രതി കൂടിയാണ് ഇരിക്കുന്നത്.
നിർത്തടാ. ഇവിടെ നീ എൻ്റെ ഇൻട്രോ പറയുകയാണോ അതോ എൻ്റെ FIR copy വായിക്കാന്നോ?
ഇൻട്രോ.
എന്നാ നല്ലതായിട്ട് വല്ലതും പറ.
The തസ്കര വീരൻ ജബാർച്ച. ജബാർച്ച, സ്വാഗതം.
നമസ്കാരം.
മറ്റ് കള്ളന്മാരെ അപേക്ഷിച്ച് ഒരുപാട് തവണ CCTVയിൽ പെട്ടിട്ടുണ്ട്.
അതെ,
എന്താണ് അതിൻ്റെ ഒരു റീസൺ?
അത് ബോധപൂർവമാണ്.
ബോധപൂർവമാണ്
എനിക്ക് ഈ മിനി സ്ക്രീനിൽ നിന്നും പുറത്തു വരാനുള്ളൊരു മടി കാരണമാണ് ഞാൻ എപ്പോഴും ഈ CC ക്യാമറയിൽ പോയി പെടുന്നത്.
അതിനകത്ത് വരുന്നത്.
അതെ അതെ, ഞാൻ ഈ വാൽക്കണ്ണാടിയിലൂടെ ആണല്ലോ ഇതിലേക്ക് എത്തിയത്, ഈ ഫീൽഡിലേക്ക്.
ഏതാ
വാൽക്കണ്ണാടി, ഒരു സീരിയൽ നടിയുടെ വാൽക്കണ്ണാടി മോഷ്ടിച്ചാണ് ഞാൻ ഈ തസ്കര മേഖലയിലേക്ക് എത്തുന്നത്.
അങ്ങനെ അതായിരുന്നു തുടക്കം.
അന്ന് തൊട്ട് ഈ മിനി സ്ക്രീനിനോടൊരു പ്രത്യേക ഒരു മമത.
ഒരിതാണ്. ഈ CCTV പെടുന്ന ഇഷ്യൂ ഉണ്ടെങ്കിലേ അത് ഹാക്ക് ചെയ്യാൻ ഒരു ഹെൽപ്പറെ വെച്ചാൽ
അതെ. എടാ, ഞാൻ വെച്ചാന്ന് ഒരു ബിടെക്കാരനെ തന്നെ കൊണ്ട് വെച്ച് ഞാനവിടെ.
ആ ഹാ ഹാ
എന്നിട്ട് അവനോട് CCTV ദൃശ്യം ഇടാൻ പറഞ്ഞിട്ട് ഞാൻ പോയി. തിരിച്ചു വന്നപ്പോൾ CCTVയിൽ ദൃശ്യം ഓടുന്നു. സഹദേവൻ നമ്മുടെ ജോർജ് കുട്ടിയെ പിടിച്ചിരിക്കുന്ന സീൻ. അപ്പം തന്നെ അവനെ പറഞ്ഞു വിട്ടു.
അവനെ വിടണം. താങ്കളുടെ അച്ഛൻ ഒരു കള്ളനായതുകൊണ്ടാണ് താങ്കൾക്ക് മോഷ്ടിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നതെന്ന് ഇൻഡസ്ട്രിയിൽ ഒരു ടോക്കുണ്ട്. കള്ളന്മാർക്കിടയിൽ താങ്കളൊരു നെപ്പോ കിഡാണെന്നാണ് സംസാരം.
ഞാൻ ഈ ചോദ്യം പ്രതീക്ഷിച്ചു. ഈ ഒന്ന് രണ്ട് മാലയൊക്കെ മോഷ്ടിക്കാൻ ആരെ കൊണ്ടും പറ്റും, പക്ഷേ ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ടാലൻറ്റ് തന്നെ വേണം.
അതിന് ടാലൻറ്റ് തന്നെ വേണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
ടാലൻറ്റ് തന്നെ വേണം. അപ്പം അപ്പൻ കള്ളനായതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ. അടുത്ത നമ്മുടെ ഒരു സ്പെഷ്യൽ സെഗ്മെൻ്റാണ് what is in your bag.
കുസൃതി ചോദ്യം വല്ലതും ആണോ? അല്ല.
അതായത് നിങ്ങളുടെ ബാഗിലുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരണം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരുപാടുണ്ടല്ലോ
അതെ, ഇതങ്ങനെ നമ്മൾ പബ്ലിക്കിന് മുമ്പിലൊന്നും കാണിക്കാറില്ല.
നമ്മുടെ ചാനലിന് വേണ്ടി.
ആ, ഓൺലി ഫോർ
ആ, ഇതെന്തിനാണ്?
ഇത് നമ്മൾ ഏതെങ്കിലും വീട്ടിലൊക്കെ മോഷ്ടിക്കാൻ ചെല്ലുന്നുണ്ടേ, സ്ക്രൂ അഴിക്കാനും തുറക്കാനും ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഒരു ടൂളാണ്.
ടൂളാണ്. എന്തോ അതിൻ്റെ പേര്?
പ്ലെയർ.
ആ, ഞാൻ ഈ പണിക്കൊന്നും പോകാത്തതുകൊണ്ട് അറിയത്തില്ല.
പിന്നെ ഇത് എൻ്റെ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആഹാ,
മീശമാധവൻ പടത്തിൻ്റെ ഷോയ്ക്ക് പോയപ്പം അവിടുന്ന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് കിട്ടിയതാണ്.
അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട്.
അച്ഛൻ്റെ ഓർമ്മയ്ക്കായിട്ട്. അച്ഛൻ സ്ഥിരം ഇത് അച്ഛൻ്റെ മണം ഇപ്പോഴും ഇതിലുണ്ട്.
ആഹാ ഹാ,
മണത്തോട് നോക്കിയോ?
നിങ്ങളുടെ അച്ഛൻ്റെ മണം എനിക്കറിയാത്തതുകൊണ്ട് അതാന്ന് തോന്നുന്നു മണ്ണെണ്ണയുടെ ഒരു.
നീ ഇങ്ങോട്ടൊന്ന് മണപ്പിച്ചു. ഇത് തന്നെ എൻ്റെ അച്ഛൻ്റെ മണം. ആ, അച്ഛൻ്റെ മണം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ, നല്ല അച്ഛൻ.
അത് ഞാൻ വേണം നിനക്ക് തരാം കുറച്ച് കഴിഞ്ഞ്. അടുത്തത് ആ
ആ, ഇത് ഞാൻ പറയാം. ഇത് ഈ കള്ളന്മാരെ ഓടിച്ചിട്ട് പിടിക്കുമ്പോൾ തെന്നിപ്പോകാനുള്ള വെളിച്ചെണ്ണ.
എണ്ണയാണ്, പക്ഷേ വെളിച്ചെണ്ണയല്ല.
ആ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ പാം ഓയിൽ.
എടാ, വിലക്കയറ്റ എണ്ണയും ബാധിച്ചടാ. ഇത് വെളിച്ചെണ്ണയും പാമോയിലും ഒന്നുമല്ല. ഇത് ബജിക്കടയിൽ നിന്ന് ബാക്കി വന്ന എണ്ണ അവരുടെ നിന്ന് ചോദിച്ച് മേടിക്കുന്നതാണ്. ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇപ്പോൾ എണ്ണ, സെക്കൻഡ് ഹാൻഡ് എണ്ണ.
സെക്കൻഡ് ഹാൻഡിന് ഓ, എന്തൊരവസ്ഥയാണ് അപ്പോൾ ചേട്ടൻ്റെ.
അത് ശരീരത്തിൽ തേച്ചാൽ നല്ല കളർ കിട്ടും, കറുത്തിരിക്കും. പിന്നെ പിടിക്കുമ്പോൾ നല്ല വഴുക്കലും ഇരിക്കും, നല്ല വഴുക്കലും ഉണ്ട്.
ബജ്ജിയെ പിടിക്കുന്ന പോലെ ഇരിക്കും. ആ, അല്ല ചേട്ടാ, ചേട്ടൻ ഇത്ര വലിയ ബജ്ജി എണ്ണയൊക്കെ ദേഹത്ത് തേച്ചിട്ട് പോയിട്ടു എങ്ങനെ പിടിക്കുന്നത്?
അതെന്താ വെച്ചാൽ ഈ ദേഹത്തൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് കാലിലൊക്കെ തേച്ചിട്ട് ഞാൻ അറിയാതെ കാൽപാദത്തിലും തേച്ച് വെക്കും.
ആ ആ ആ
എന്നിട്ട് മോട്ടിക്കാൻ പോകുന്നിടത്ത് തെന്നി അടിച്ച് വീഴും. കഴിഞ്ഞ ദിവസം അവർ വീട്ടുകാർ തന്നെ എന്നെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അറിയാൻ മേലെങ്കിൽ ഈ പണിയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു എന്നോട്.
സോ ഫണ്ണി ചേട്ടാ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ചേട്ടൻ്റെ സ്റ്റോറി.
നിനക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എനിക്കത്ര ഇൻട്രസ്റ്റിംഗ് ആയില്ല.
ഈ മറ്റു കള്ളന്മാരൊക്കെ മോഷണത്തിന് ശേഷം മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ വിതറാറുണ്ട് ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി.
ആ, ഞാനങ്ങനൊന്നും ചെയ്യാറില്ല.
ചേട്ടൻ അങ്ങനെ?
എടാ, നീ പറഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എണ്ണ വെച്ച് രാത്രി മോട്ടിക്കാൻ ഇറങ്ങുന്നത്. പിന്നെ ഞാൻ കളയേണ്ട കാര്യമുണ്ട്.
ആ, അത് തന്നെ, അത് അങ്ങനെ ചെയ്യും.
വീട്ടിൽ കൊണ്ട് വെച്ചാൽ പോരെ? ആ അങ്ങനെ ചെയ്യും.
ഈ മോഷ്ടിക്കാൻ പോകുമ്പം പ്രാർത്ഥിക്കാറുണ്ടോ?
പിന്നെ പ്രാർത്ഥിക്കാറുണ്ട്.
അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലെങ്കിലോ?
നടന്നില്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കാര്യം പറയാം, എനിക്കത് പറ്റത്തില്ലല്ലോ.
ആ
ഞാനപ്പോൾ അമ്പലത്തിൻ്റെ പേജിൽ കയറി ഒരു നെഗറ്റീവ് റിവ്യൂ അങ്ങ് ഇടും.
ആ
3.5 out of 10, one time പ്രാർത്ഥിക്കബിൾ.
ആ അത് നല്ലതാണ് കേട്ടോ.
ആ നെഗറ്റീവ് റിവ്യൂ വന്നിട്ടു.
അപ്കമിങ് പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഇപ്പോൾ കഴിഞ്ഞത് ഒന്ന് രണ്ട് ചെറിയ മാലപറിയായിരുന്നു.
ആ
ഇനി ഇച്ചിരി ബിഗ് ബഡ്ജറ്റ് പ്രോജക്ട്സാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഒരു ജ്വല്ലറി, ATM, പിന്നെ ട്രഷറി. ഇതുവരെ ആരും അങ്ങനെ കൈവച്ചിട്ടില്ലാത്തൊരു ഏരിയ.
അതങ്ങനെ ആരും കൈവച്ചിട്ടില്ലാത്തൊരു മേഖലയാണ്.
അപ്പോൾ ട്രഷറി ഒരു പുതുമയുള്ള സബ്ജക്റ്റാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകളാണ് നമ്മൾ മുന്നോട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
വലിയ വിജയമാവട്ടെ, പിടിക്കപ്പെടാതിരിക്കട്ടെ എന്ന്. അപ്കമിങ് പ്രോജക്ട്സ് പറഞ്ഞു, ഒരു ഡ്രീം പ്രോജക്റ്റ് ഏതായിരിക്കും?
കർണൻ ജ്വല്ലറി മല്ലപ്പള്ളി, ഞാൻ ജന്മനാട്ടിൽ തന്നെയുള്ള ഒരു ജ്വല്ലറി, അത് മോഷ്ടിക്കണം എന്നുള്ളതാണ് ഒരു ആഗ്രഹം. ഇതൊക്കെ ഓരോ സ്വപ്നങ്ങൾ, കണ്ടുവരുന്ന ഒരു സ്വപ്നങ്ങൾ.
ചെറുപ്പം മുതൽ കണ്ടും
ആ ജ്വല്ലറി നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ തൊട്ട് കാണുന്ന വന്നു തൊട്ട് നമ്മളിങ്ങനെ കർണൻ കിട്ടിയാൽ മല്ലപ്പള്ളിയിൽ ഞാനത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ അത് ചെയ്യും.
നോക്കി വെച്ചേക്കുന്നു, അടിക്കും.
അതാണ് ഡ്രീം. അതെന്താ അത്?
ഇത് ക്യൂട്ട്നെസ്, ഇത് കാണിച്ചാൽ എനിക്ക് ഇവിടുന്ന് ശമ്പളം കിട്ടും.
ഓ ശരി, ഒരു മിനിറ്റ്. ഹലോ, തിരുവാഭരണ കേസോ ഓൺലൈനിലോ? ഡാ, ഞാൻ തിരുവാഭരണം മോഷ്ടിച്ച കാര്യം ഓൺലൈനിൽ ഫ്ലാഷ് ന്യൂസായിട്ട് പോകുന്നു. സത്യം പറടാ, നീയല്ലടാ ഇത് ഫ്ലാഷ് ആക്കിയത്?
ഞാനല്ല, എൻ്റെ പൊന്നേട്ടാ, മനസാ വാച ഞാൻ അറിഞ്ഞിട്ടില്ലത്.
സത്യം പറടാ. മനസാവാച നിനക്ക് അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞുതരാം. മനസാവാച എന്ന് പറയുന്ന ചിത്രം ഞാനും ദിലീഷ് പോത്തനും കിരണും ശ്രീജിത്ത് രവി, അഹാന, അങ്ങനെ കുറേ ആൾക്കാർ ചേർന്ന് ശ്രീകുമാർ പൊടിയൻ സംവിധാനം ചെയ്ത് വരുന്നൊരു സിനിമയാണ്. ഉടൻ തന്നെ അത് തിയേറ്ററുകളിൽ റിലീസാവും. എല്ലാവരും പോയി കാണണം. നീയും.
മനസാ വാചയ്ക്ക് ടീമിനും എല്ലാവിധ ആശംസകൾ. പടം സൂപ്പർ ഹിറ്റാവട്ടെ.
Thank you,
അപ്പോൾ സിനിമ ഞങ്ങൾ തിയേറ്ററിൽ തന്നെ കാണും. എല്ലാവിധ ആശംസകളും.
thank you, thank you.